നമസ്കാരം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റിനുണ്ടായ പീഡനം, ആ പീഡനത്തിന് പരാതി കൊടുത്തിട്ട് മാസങ്ങളായിട്ടും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയോ കുറ്റവാളികളെ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. കേരളത്തിലെത്തി തെലങ്കാന പോലീസ് എത്തി കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ വേണ്ടിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെ അവരെ രക്ഷപ്പെടുത്തുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. നീതി തേടി ഇപ്പോൾ പുതിയ ഹേമ കമ്മിറ്റി വെളിപ്പെടുത്തലോടുകൂടി സമൂഹത്തിൽ നിരവധി യുവതികളാണ് ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത്. അത്തരത്തിൽ നീതി കിട്ടാത്ത FIR ഇട്ടെങ്കിലും ഈ മാസങ്ങളായിട്ടും നീതി കിട്ടാത്ത യുവതി നീതി തേടി എത്തിയിരിക്കുകയാണ്. പുതിയതായിട്ട് ഹേമ കമ്മിറ്റിയുടെ വെളിപ്പെടുത്തുന്നതിന് ശേഷം കർമ്മ ന്യൂസുമായിട്ട് വെളിപ്പെടുത്തുന്നു. എന്താണ് യുവതിക്ക് പറയാനുള്ളത് പുതിയതായിട്ട് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
ഹലോ.
ഹലോ, ബ്രോഡാഡി സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ച നടിയല്ലേ?
ആ, പറഞ്ഞോ സാർ. അതെ അതെ സർ.
അന്ന് ആ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയിൽ അഭിനയിച്ചിട്ട് അന്ന് എന്താണ് ഉണ്ടായത്?
സാർ, അത് ഞാൻ ആ ഷൂട്ടിൽ പോവുകയും അഞ്ചാമത്തെ പ്രാവശ്യമാണ് എനിക്ക് അനുഭവം ഉണ്ടാകുന്നത്. അത് റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും ഷൂട്ടിംഗ് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും എനിക്ക് സ്പ്രൈറ്റ് തന്ന്, ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്, കർമ്മയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. സ്പ്രൈറ്റ് തരികയും അത് കഴിഞ്ഞിട്ട് എനിക്ക് ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ശാരീരികമായി യൂസ് ചെയ്യുകയും അതിനനുസരിച്ച് ഞാൻ 376/506 ഇവിടെ ഹൈദരാബാദിൽ ഫയൽ ചെയ്തിട്ടുള്ള കേസാണ് സാർ ഇത്.
അന്ന് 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 ആ പരാതി കൊടുത്തതിന് ശേഷം അതിൽ നിന്നുണ്ടായ തുടർ നടപടികൾ എവിടം വരെ ആയെന്നറിയാമോ?
സാർ, അതിന് ശേഷം ഇവിടുന്ന് പോലീസുകാർ അവിടെ വന്നെങ്കിലും CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി J കുഞ്ഞിച്ചന്തുവും പാർട്ടിക്കാരും സംരക്ഷിച്ചതിനനുസരിച്ച് പ്രതിനെ പിടിക്കാൻ പറ്റാതെ ഹൈദരാബാദ് പോലീസ് തിരിച്ചു വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രതി ഒളിവിലാണ്. ഇതുവരെ പ്രതിയെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
ഇത് എത്ര മാസമായി നമ്മൾ പരാതി കൊടുത്ത് തെലങ്കാന പോലീസ് നാട്ടിൽ വരികയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കന്മാർ സംരക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ പ്രതിയെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ജൂണിലായിരുന്നു പോലീസുകാർ നാട്ടിൽ വന്നത്. 5 ദിവസം ഹൈദരാബാദ് പോലീസ് നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ കുഞ്ഞിച്ചന്തു എന്ന് വെച്ച് അവരുടെ വീട് വളയുകയും പക്ഷേ ഇവർ ഞാൻ പറഞ്ഞില്ല, ഓച്ചിറ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തതനുസരിച്ച് അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 ദിവസം ഹൈദരാബാദ് പോലീസ് നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ പ്രതിയെ പിടിക്കാൻ പറ്റിയില്ല. പ്രതി ഇപ്പോൾ ഒളിവിലാണ്.
അല്ലെ, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡിയില് ഇദ്ദേഹം എന്തോ ആയിട്ടാണ് അവിടെ വർക്ക് ചെയ്തത്? നിങ്ങൾക്ക് പീഡനം ഏൽപ്പിച്ച ആ വ്യക്തി
അസിസ്റ്റന്റ് ഡയറക്ടർ
എന്താ പേര് വെളിപ്പെടുത്താമോ?
മൻസൂർ റഷീദ്.
മൻസൂർ റഷീദ് എന്നുള്ള അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഉപദ്രവിച്ചത് അല്ലേ?
അതെ.
അപ്പോ ഇപ്പോഴെന്താണ് അതിന്റെ പുതിയ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നാട്ടിൽ നിരവധി പേർ ഇത്തരത്തിൽ പീഡനമേറ്റവരെല്ലാം മുൻനിരയിൽ വന്ന് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തുകൾ നടത്തുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ ഈ നീക്കം നടന്നതിന് ശേഷം എന്തൊക്കെയാണ് നീക്കങ്ങൾ ഉണ്ടായതെന്ന് വെളിപ്പെടുത്താമോ?
സാർ, ഞാൻ അത് കഴിഞ്ഞ് അന്ന് തന്നെ ഈ സംഭവം ഉണ്ടായ സമയത്ത് ഞാൻ, അതായത് ജൂൺ 20-ന് ഹൈദരാബാദ് പോലീസ് വരികയും കുഞ്ഞിച്ചന്തുവിനെയും മൻസൂറിനെയും ട്രേസ് ചെയ്ത് വരികയും ചെയ്തിരുന്നു. അന്ന് ഇതുപോലെ എനിക്കന്ന് ഈ കുഞ്ഞിച്ചന്തു എന്ന് പറയുന്ന വ്യക്തിയാണ് സംരക്ഷിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അഡ്വക്കേറ്റായിട്ട് ഞാൻ ഡിവോഴ്സിന് കൊടുത്ത അഡ്വക്കേറ്റിനെ പോയി കാണുന്ന സമയത്ത് അഡ്വക്കേറ്റ് വന്ന് പറയും, നിങ്ങൾ എനിക്കിങ്ങനെ ഭീഷണിയുണ്ട്, ഞാൻ കേസ് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഞാൻ കൊടുത്ത പൈസ തിരിച്ചു തന്നപ്പോഴാണ് ഈ കുഞ്ഞിച്ചന്തു എന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞത്. അങ്ങനെ അന്നാണ് ഈ ഹൈദരാബാദ് പോലീസ്, അതായത് ജൂൺ 23-ാം തീയതി 3 മണിക്ക് രാത്രി സൺഡേ ആണ് ഈ കുഞ്ഞിച്ചന്തുവിൻ്റെ വീട് വളയുന്നത് പോലീസുകാർ. പക്ഷെ അന്ന് ഇതുപോലെ ഇൻഫർമേഷൻ ചോർന്നതനുസരിച്ച് ഇവർ രണ്ടുപേരും രക്ഷപ്പെടുമായിരുന്നു. അതിനുശേഷം ഈ പാർട്ടിക്കാർ തന്നെയാണ് ഈ മൻസൂർ റഷീദിനെ സംരക്ഷിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പല സ്ഥലത്തും, അതായത് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, പോലീസുകാർക്ക് എല്ലാവർക്കും പരാതി അയച്ചു. ജസ്റ്റ് എനിക്കൊരു റെസിപ്റ്റ് തന്നു, ഞാൻ ഈ പരാതി അയച്ചത് സ്വീകരിച്ചു എന്ന് റെസിപ്റ്റ് തന്നതല്ലാതെ എന്നെ ആരും പിന്നീട് കോണ്ടാക്ട് ചെയ്തില്ല. അന്നുമ്പോഴും ഈ കുഞ്ഞിച്ചന്തു എന്ന് പറയുന്ന വ്യക്തി എന്നെക്കുറിച്ച് പിന്നീടും വളരെ മോശമായ രീതിയിൽ എല്ലായിടത്തും പറഞ്ഞു എന്ന് പറഞ്ഞ് പലരും എന്നെ ഫോൺ ചെയ്തു, എന്നെ കൊച്ചിനെ ഇല്ലാതാക്കി കളയും എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ഇവിടെ പരാതി കൊടുത്തിട്ട് ഞാൻ നേരിട്ട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി സംസാരിക്കാനിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ അന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടിട്ട് അന്ന് തന്നെ ഞാൻ മുഖ്യമന്ത്രിക്കും സജി ചെറിയാൻ സാറിനും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ അവിടുന്ന് എനിക്ക് റിപ്ലൈ ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ സജി ചെറിയാൻ്റെ POൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഞാൻ പാർട്ടിയുടെ ഒരു വരദരാജൻ സാറ്, പിന്നെ സുഗതൻ സാറ്, പിന്നെ കായംകുളത്തെ ഒരു നേതൃത്വത്തിലെ പേര് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ പാർട്ടിയിൽ ഇനി ഞാൻ വിളിക്കാൻ ഒരു മനുഷ്യരില്ല, കാരണം ഇങ്ങനെ സഹായിക്കുന്നത് കൊണ്ട്. അപ്പം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ ഹെഡ് ഓഫീസിലേക്ക് മെയിൽ അയക്ക്, അവർക്ക് അയക്കുന്നത്. ലാസ്റ്റ് ഈ കേസ് ഭയങ്കര ഇഷ്യൂ ആയി ന്യൂസിലൊക്കെ വരാൻ തുടങ്ങിയ സമയത്ത് വേറെ കാര്യങ്ങളൊക്കെ ന്യൂസിൽ വരാൻ തുടങ്ങിയപ്പോൾ സജി ചെറിയാൻ സാറിൻ്റെ PO വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കേസ് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടായാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ എന്താണ് പറയുന്നത്? അവർ അതിന് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ്, എന്താണ് അവർ പറയുന്നത്?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല സാർ. ഇന്ന് തന്നെ ഒരു മേഡം, ഇപ്പോൾ പുതിയതായിട്ട് ഈ കേസ് എടുത്തിരിക്കുന്ന ഒരു മേഡം എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ FIR.
അതെ, മുഖ്യമന്ത്രി ഇപ്പൊ പുതിയ അന്വേഷണ സംഘത്തിനെ രൂപീകരിച്ചതിൽ നിന്ന് ഒരു IPS officer ബന്ധപ്പെട്ടിരുന്നു അല്ലേ?
അതെ മാം, അതെ.
അപ്പോൾ ഇനിയൊരു ഈ പീഡനം ഏറ്റവരെ എന്തായാലും നിയമ നടപടിക്ക് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള വിശ്വാസമുണ്ടോ ഇപ്പം?
ഉണ്ട് സാർ, ഉണ്ട്.
എന്തായാലും ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് പറഞ്ഞിരിക്കുന്ന വെച്ചാൽ പൃഥ്വിരാജ് കഴിഞ്ഞ പ്രാവശ്യം വാർത്താ സമ്മേളനം നടത്തിയത് കണ്ടിരുന്നോ?
ആ, ഞാൻ അത് കഴിഞ്ഞ് അന്ന് കണ്ടില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് സൈറ്റുകളിലോ അദ്ദേഹം അഭിനയിക്കുന്ന മേഖലകളിലോ അവിടെ അങ്ങനെ ഒരു പീഡനം ഒന്നും നടക്കത്തില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം ആ സിനിമ സെറ്റിലല്ല മറ്റ് സെറ്റിലായാലും അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതിന് നീതി മേടിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പൊ അതിൽ നേരത്തെ ഈ ബ്രോഡാഡി സിനിമയിൽ അഭിനയിച്ചിരുന്ന സമയത്ത് ഈ പൃഥ്വിരാജിന് ഈ ഒരു സംഭവത്തെ കുറിച്ച് അറിയാമായിരുന്നോ?
ഞാൻ അതിന് ശേഷം അറിയാമായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ള, സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഞാൻ വളരെ സന്തോഷവതിയാണ്. അപ്പം സാറിൻ്റെ സിനിമയിലാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് പൃഥ്വിരാജ് സാറിൻ്റെ അടുത്ത് എൻ്റെ അഭ്യർത്ഥന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് നീതി നേടിത്തരാൻ എന്നെ ഒന്ന് സഹായിക്കണം. കാരണം ആ സിനിമയിലാണ് എനിക്ക് എൻ്റെ ലൈഫും എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ ഒന്നുമില്ലാതെ ഞാൻ നിൽക്കുകയാണ്. അപ്പം എൻ്റെ ഒരു അപേക്ഷയാണ്, എനിക്ക് നീതി നേടിത്തരണം. സാറിൻ്റെ സിനിമയിലാണ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. സാറ് പറഞ്ഞതെല്ലാത്തിനോടും ഞാൻ വളരെ നന്ദിയോടെ സന്തോഷത്തോടെ ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ എൻ്റെ ഒരു അപേക്ഷയായിട്ട് ഇത് എടുക്കണമെന്ന് ഞാൻ യാചിക്കുന്നു.
ഓക്കെ, അദ്ദേഹത്തിന്റെ ആദ്യമായിട്ടല്ലേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അഭിനയമോഹമായിട്ട് ബ്രോഡാഡി സിനിമയിൽ എത്തുന്നത്?
ആ, അഭിനയമോഹമായിട്ട് പോയതല്ല സാർ. ഞാൻ ഓൾറെഡി ഇങ്ങനെ എന്താ പറയുക, അസോസിയേഷൻ ഇതിലിങ്ങനെ വിളിച്ചത് കൊണ്ട് പോയതല്ല. അത് ഒരിക്കലും അഭിനയമോഹമായിട്ട് പോലും പോയൊരു വ്യക്തിയല്ല ഞാൻ.
എന്നാലും സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളൊരു സഹനടി വേഷത്തിലേക്ക് പലരും ബന്ധപ്പെട്ട് അങ്ങനല്ലേ കൊണ്ടുപോയത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്?
പക്ഷേ അതെ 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 സാർ.
അത്തരം ഈ അതിനുശേഷം ഈ സംഭവം അദ്ദേഹം അറിഞ്ഞതിന് ശേഷം ബന്ധപ്പെടുകയോ ഇതിനെന്തെങ്കിലും ആശ്വാസം വരുന്ന രീതിയിൽ ആ പ്രതിയെ പിടിക്കാൻ വേണ്ടുന്ന നടപടി എന്തെങ്കിലും എടുക്കുന്നതായിട്ട് അദ്ദേഹം വിളിച്ചു പറയുകയോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല സാർ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തായാലും അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ട ഈ കുറ്റക്കാരായവരെ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നും നീക്കം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റെന്തെങ്കിലും കർമ്മ ന്യൂസുമായിട്ട് പങ്കുവെക്കാനുണ്ടോ?
ഇല്ല സാർ, എനിക്ക് നീതി വേണം. കാരണം അത്രമാത്രം ഞാൻ അനുഭവിച്ചു.
Okay okay okay.
Okay sir, thank you. Okay.